കാശ്മീർ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപിനെയും തമ്മിലടുപ്പിക്കാൻ സാധിക്കുമോ എന്നാണ് തരൂരിന്റെ നോട്ടം. അതിനുള്ള കരുക്കൾ നീക്കുകയാണ് തരൂർ. തരൂർ നടത്തുന്നത് ബുദ്ധിപരമായ നീക്കം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രദ്ധിക്കുകയാണെങ്കിൽ തരൂർ മോദി സ്തുതിയുടെ പാതയിലാണ്. എന്നാൽ കാശ്മീർ പ്രശ്നം വന്നപ്പോൾ തരൂർ കളം മാറ്റി. മോദിയുടെ ആജന്മ ശത്രുവായ കരൺ ഥാപ്പറുമായിട്ടാണ് ഇപ്പോൾ തരൂരിന്റെ ചങ്ങാത്തം. കൂടെ മോദിയുടെ മറ്റൊരു ആജന്മ ശത്രു എൻ റാമും ഉണ്ട്. കാശ്മീരിൽ പ്രശ്നം ചർച്ചാ വിഷയമാക്കണം എന്ന US president Donald ട്രംപിന്റെ പ്രസ്താവനയോട് ഇക്കാര്യത്തിൽ മൂന്നാമതൊരാൾ ഇടപെടേണ്ട എന്ന് മോദിയും ജയശങ്കറും ധീരമായി പറഞ്ഞതിനെ താൻ ശ്ലാഘിക്കുകയാണ് എന്നാണ് തരൂർ പറയുന്നത്. പക്ഷേ ഇതുവഴി ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് എതിരെ നിൽക്കുന്നവരാണ് മോദിയും ജയശങ്കറും എന്നും ലോകത്തെ മുഴുവൻ അറിയിക്കുക, അത് തന്നെയാണ് തരൂരിന്റെ ലക്ഷ്യം എന്ന വിലയിരുത്തലുകൾ വരുന്നു. തരൂർ ഈ അഭിപ്രായ പ്രകടനം കരൺ ഥാപ്പർ നടത്തിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മോദി വിരുദ്ധരായ the wire ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നു. തരൂർ മോദിയെ പുകഴ്ത്തി, BJP പുകഴ്ത്തി എന്ന നിലയിലാണ് ഇവർ വാർത്ത കൊടുക്കുന്നത്. പക്ഷേ അത് പരസ്യമാകുന്നതോടെ ട്രംപിന്റെ ഈഗോയ്ക്ക് ആഘാതമുണ്ടാക്കണം, ക്രമേണ ട്രംപിനെ മോദിയിൽ നിന്ന് അകറ്റണം, അല്ലെങ്കിൽ മോദിയുമായി ട്രംപിനെ ഏറ്റുമുട്ടിക്കണം. ഇതാണ് തരൂരിന്റെയും കരൺ ഥാപ്പറിന്റെയും ലക്ഷ്യം. ഇതിലൊരു തമാശയുണ്ട്. തരൂരിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട് ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്ററായ എൻ രാമും രംഗപ്രവേശം നടത്തിയിട്ടുണ്ട്. ഇത് ഇവർ മൂവരും ചേർന്നുള്ള ഒത്തുകളിയല്ലേ എന്നാണ് വിദഗ്ധർ ചോദിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ മോദിയെ പുകഴ്ത്തുന്ന ശശി തരൂർ ഇപ്പോൾ കാശ്മീർ പ്രശ്നത്തിൽ അമേരിക്കയെ മോദിയുടെ ശത്രുവാക്കി മാറ്റാനുള്ള കുത്തിത്തിരിപ്പാണ് നടത്തുന്നത്. മെയ് 13 ചൊവ്വാഴ്ച അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനം സൂചിപ്പിക്കുന്നതും വിരൽ ചൂണ്ടുന്നതും അതിലേക്കാണ്. മോദിയുടെ ആജന്മ ശത്രുവായ കരൺ ഥാപ്പറുമായി നടത്തിയ അഭിമുഖത്തിൽ മോദിയെ ട്രംപിനെതിരെ തിരിക്കുന്ന ഉത്തരം പറയുന്ന ശശി തരൂർ BJPയുടെ അനുകൂലിക്കുന്ന തരൂരിനെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് മോദിയുടെ മറ്റൊരു ആജന്മ ശത്രുവായ ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റർ എൻ റാമും. എങ്ങനെയുണ്ട് ഈ 420 കളി എന്നാണ് ഇപ്പോൾ പല വിദഗ്ധരും ചോദിക്കുന്നത്. ജീവിതകാലം മുഴുവൻ മോദിയെ വേട്ടയാടുക എന്ന ലക്ഷ്യത്തോടെ ജീവിക്കുന്നവരാണ് ഈ മൂവർ സംഘം. അതിന്റെ ഒരുപാട് കഥകൾ ദില്ലിയിലെ മാധ്യമ പ്രവർത്തകർക്കിടയിൽ സുപരിചിതമാണ്. മോദിയുടെ ആജന്മശത്രുവായ കരൺ ഥാപ്പർ എന്ന മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യത്തിന് BJPയെ ശശി തരൂർ അനുകൂലിച്ചതിന് ഹിന്ദു പത്രത്തിന്റെ എഡിറ്ററായ മറ്റൊരു മോദി വിരുദ്ധൻ എൻ റാം തരൂരിനെ ചോദ്യം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നു. ഇവർ മൂന്നുപേരും ചേർന്ന് മോദിയെയും എസ് ജയശങ്കറിനെയും കുടുക്കാൻ നടത്തുന്ന ഗൂഢാലോചനയാണ്. പരസ്പരം വഴക്കിടുന്നവരെ പോലെ അഭിനയിച്ചുകൊണ്ടുള്ള കള്ളബുദ്ധികളുടെ തന്ത്രമെന്ന് ഏത് കുട്ടിക്കും മനസ്സിലാക്കാം. കാശ്മീർ പ്രശ്നത്തിന് മധ്യസ്ഥത വഹിക്കാമെന്ന ട്രംപിന്റെ അഭ്യർത്ഥനയോട് മോദി മൗനം പാലിച്ചതിന് പിന്നിൽ വലിയ അർത്ഥമുണ്ടെന്നും താൻ ട്രംപുമായി വിയോജിക്കുന്നു എന്നുമാണ് മോദിയുടെ മൗനത്തിന്റെ അർത്ഥമെന്നും തരൂർ പറയുമ്പോൾ കാര്യം വ്യക്തമാണ്. കാശ്മീർ വിഷയത്തിൽ മോദിയും ട്രംപിനെ തമ്മിൽ അടുപ്പിക്കുക എന്നത് തന്നെ. എന്തൊക്കെയായാലും തരൂർ ഒരുപാട് മോദി സ്തുതികളുമായി രംഗത്ത് വന്നപ്പോൾ ഈ തരൂരിന് പെട്ടെന്ന് ഇതെന്താ പറ്റിയത് എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ട്, കോൺഗ്രസിലെ പ്രവർത്തകർ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ പറയുന്നത് രാജ്യസ്നേഹപരമായ കാര്യവും രാജ്യവും സംബന്ധിയായ കാര്യവുമായതുകൊണ്ട് ആരും അതിലുള്ള അപകടങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ അതിന്റെ പിന്നിൽ കുടുക്കുകളുണ്ട് എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തെ വിദഗ്ധരുടെ വിശകലനം. News desk Karma News.